ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. കഥ തുടങ്ങുന്നതിന് മുമ്പേ ഞാനൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ടെലി തുടങ്ങിയിട്ടുണ്ടല്ലോ, പച്ചയ്ക്ക് മാത്രമായിട്ട് കേൾക്കാനായിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുക്ക് ചേരാൻ ഇതായിട്ടുള്ളവർ ടെലിയിലേക്ക് മെസ്സേജ് ആക്കും കേട്ടോ. എന്നിട്ട് ഗ്രൂപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അത് നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചേർന്നോളൂ കേട്ടോ. പിന്നെ നമുക്കിന്നത്തെ കഥയിലേക്ക് പോയാലോ. കഥയിലേക്ക് പോകുന്നതിന് വീണ്ടും മുമ്പ് ഒരു കാര്യം കൂടി, കഥ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കണ്ട. അപ്പം നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോവാം. നമ്മുടെ കഥ തുടങ്ങുന്നത് തന്നെ ആയിഷയുടെ ശീൽക്കാര ശബ്ദത്തോടു കൂടി തന്നെയാണ്. ശബ്ദം ഞാനിവിടെ ഇടുന്നില്ല, ഇട്ടാ പിന്നെ പണി കിട്ടിയാലോ. അങ്ങനെ ആയിഷയുടെ ശീൽക്കാര ശബ്ദം കൂടി കൂടി വന്നു. അടുക്കളയുടെ സ്ലാബിൽ താങ്ങി നിന്ന അവളുടെ അവിടെയൊക്കെ ഇങ്ങനെ നല്ല പോലെ കയറി ഇറങ്ങുന്നുണ്ട്. കുറച്ചുകൂടെ കയറ്റി കേൾക്കാം. പിന്നെ അവിടെ നടന്നത് എന്തായിരിക്കുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ആയിഷ കുറുകിക്കൊണ്ട് തന്നെ നല്ല ശീൽക്കാരത്തോടെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ഉടനെ കൂടെ തന്നെ ഹിജാസ് ഉണ്ട് കേട്ടോ. അടിയുടെ വേഗതയാണെങ്കിൽ കൂടിക്കൂടി വരുന്നുണ്ട്. പിടിച്ചു നിർത്താനാവുമോ? അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു നിശ്വാസമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആയിഷു? പോയായിരുന്നോ? ഹിജാസ് കിതച്ചുകൊണ്ട് തന്നെ അവളോട് ചോദിച്ചു. ആ അടിപൊളിയായിരുന്നു അക്ക, അതൊക്കെ ഇതാക്കേണ്ടത്. ആ thanks Aishu, ഇന്ന് ഞാൻ ലേറ്റാകുന്നാ തോന്നുന്നത്, കള്ളി. അവൻ അവളെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, എന്നെ ഒരു മിനിറ്റ് വെറുതെ വിടാതെ എപ്പോഴും ഇതും കൊണ്ടിങ്ങനെ വരുന്നത് ആരാ? ആയിഷ അവൻ്റെ അതിക്ക് നോക്കി ഒന്ന് കണ്ണിരുട്ടിക്കൊണ്ട് അവനോട് ചോദിച്ചു. ആ എന്ത് ചെയ്യാനാ മോളെ, നീയൊരു അല്ലേ? ഹിജാസ് അവൻ്റെ അതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അവിടേക്കൊന്ന് ഇതാക്കി. ഇക്ക മതി, പോവാൻ നോക്കി. ആയിഷ പതിയെ അവനെ തള്ളി മാറ്റി. പോണോ? ആ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. വേണം വേണം, വേഗം റെഡി ആയിക്കോ, ഞാൻ അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാം. അതും പറഞ്ഞ് ആയിഷ അവനെ തള്ളി റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ഹിജാസാണെ വേഗം റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് ഇറങ്ങി. ആയിഷു, ഞാൻ പോയിട്ട് വരാം, ഞാൻ വരുന്നവരെ കുരുത്തക്കേടൊന്നും കാണിക്കരുത് കേട്ടോ. വാതിൽ തുറത്ത് പുറത്തേക്കിറങ്ങിയ അവൻ അവളോട് പറഞ്ഞു, സൂക്ഷിച്ച് പൊക്കോളൂ, ഞാൻ നിങ്ങളെ കാത്തിരിക്കും. വാതിൽക്ക് നിന്നുകൊണ്ട് തന്നെ അവൻ അവന് മറുപടി കൊടുത്തു. പോയിട്ട് വരാം.
ഹിജാസ് അവന്റെ കാറൊക്കെ എടുത്ത് ഓഫീസിലേക്ക് പോയി. ആയിഷയും ഹിജാസും വിവാഹിതരായിട്ട് 3 കൊല്ലമായിട്ടോ. ഇപ്പോഴും അവരുടെ ലൈഫൊക്കെ അടിപൊളിയായിട്ട് തന്നെ പോകുന്നു. കോളേജ് കാലം മുതലുള്ള പ്രണയം, വീട്ടുകാരുടെ അനുവാദത്തോടെ വിവാഹം, പിന്നെ എന്ത് വേണം. ആയിഷ വിവാഹത്തിന് മുന്നേ മോഡലിംഗ് ചെയ്തിരുന്നു. അവളുടെ അത്രയും മൊഞ്ചുള്ളൊരു പെണ്ണ് ആ കോളേജിലുണ്ടായിരുന്നില്ല. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങാത്ത ആരും ഉണ്ടായിരുന്നില്ല. അവളെ സ്വന്താക്കാൻ പുരുഷന്മാർ എന്ത് ചെയ്യാനോ റെഡിയായിരുന്നു. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു. ഹിജാസും ഒട്ടും മോശമൊന്നുമല്ലായിരുന്നു കേട്ടോ. കാണാൻ നല്ല മൊഞ്ചനായിരുന്നു അവൻ. അവന്റെ അത്രയും ക്യാഷുള്ള ആരും ആ സമയത്ത് കോളേജിലില്ല. Class topper, football team captain. ഏതൊരു പെണ്ണും ഹിജാസിനെ മോഹിക്കുമായിരുന്നു. ആയിഷയും ഹിജാസും പെട്ടെന്ന് തന്നെ അടുത്തു, പ്രണയത്തിലുമായി. എന്തുകൊണ്ടും സന്തോഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്കാണെങ്കിൽ പരസ്പരം ഭയങ്കര ഇഷ്ടവും. അതിന്റെ തെളിവാണ് അവരുടെ മുടങ്ങാതുള്ള കളികൾ. തട്ടം ചുറ്റി വരുന്ന ആയിഷ ഹിജാസിന്റെ ഒരു വീക്ക്നെസ് തന്നെയായിരുന്നു. ഹിജാസാണ് ഇന്നലെയും അവൾക്ക് പുതിയൊരു നൈറ്റ് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തു. അതൊക്കെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ അവൻ വേറെ ലെവലായിരുന്നു. ഇന്നലെ അവൻ അവൾക്കൊരു സ്ലീവ്ലെസ്സിന്റെ സംഭവം എടുത്തു കൊടുത്തത്. അതിനവളുടെ മുട്ട് വരെ ഇറക്കുള്ളൂ. സുതാര്യമായ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അകത്തൊക്കെ എഴുതുന്നത് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാം. അവസരം കിട്ടുമ്പോഴൊക്കെ അവർ കളിക്കും. കല്യാണം കഴിഞ്ഞ് 3 കൊല്ലമായെങ്കിലും അതിനോടൊരു തരി പോലും താല്പര്യം അവർക്ക് കുറഞ്ഞിട്ടൊന്നുമില്ല. അതിനും വേണമൊരു ഭാഗ്യമല്ലേ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഹിജാസിന്റെ അവിടെയൊക്കെ അവൻ നല്ലപോലെ ആഗ്രഹിക്കും. ഹിജാസ് വാങ്ങിക്കൊടുത്ത പുതിയതൊക്കെ ഇട്ട് ആയിഷ കണ്ണാടിയുടെ മുന്നിലേക്ക് നിന്ന് നോക്കി. അല്ലാണ്ടായിട്ട് എന്തൊരു കുറവ് അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് അവൾ ആരെയും ഇതാക്കിയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലമായി. ഒരുവിധം എല്ലാ ദിവസവും അവർ ഇതാക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും അവൾ ആഗ്രഹിച്ചതുപോലെ അവൾക്ക് സംഭവിച്ചിട്ടില്ല. അവളുടെ കൂട്ടുകാരികൾ അവളോട് പറയുന്ന കഥകളിലെല്ലാം ഹിജാസിനുണ്ടായിരുന്നു. പക്ഷേ വലിപ്പത്തിലൊന്നുമല്ലല്ലോ കാര്യം ഞാൻ അവൾ തന്നെ സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും അവളുടെ അതിന്റെ ഇത് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നൊന്നുമില്ല. എന്നതാക്കിയിട്ടെന്താ? അങ്ങനെയാണ് അവൾ സ്വന്തമായിട്ട് ഇതാക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഹിജാസായിട്ട് ഇതാക്കിയാലും അവസരം കിട്ടുമ്പോൾ ഒക്കെ സ്വന്തമായിട്ട് അവൾ ഇതാക്കാൻ മറക്കാറൊന്നുമില്ല. പക്ഷെ ഇന്ന് എന്നെ എല്ലാ കാര്യങ്ങളും മാറി മറിയും. ഹിജാസ് പോയ ഉടനെ ആയിഷ സ്വയം പരിപാടി തുടങ്ങി. വീണ്ടും വീണ്ടും ശബ്ദങ്ങൾ കേട്ടോ.
അവൾക്ക് വരാനായതും കോളിംഗ് ബെല്ല് ശബ്ദിക്കുന്ന കേട്ടു. വീടിൻ്റെ പിന്നിൽ ഒരു പൂന്തോട്ടവും ഔട്ട് ഹൗസും ഒക്കെ റെഡിയാക്കാൻ ഉച്ചയ്ക്ക് ശേഷം ജോൺ വരുമെന്ന് ഹിജാസ് അവളോട് പറഞ്ഞു. പക്ഷേ അവൻ പറഞ്ഞ സമയത്തേക്കാൾ 2 മണിക്കൂർ മുന്നേ ആളെത്തിയത്. ആരാ? ആയിഷ ഉറക്കെ വിളിച്ച് ചോദിച്ചു. ഇതാ ജോണാ, ആ ഔട്ട് ഹൗസ് ശരിയാക്കാൻ വന്നതാ. ആ ദാ വരുന്നു. അത് അവസാനം എത്തിയല്ലോ. പക്ഷേ പോയിപ്പിക്കാൻ പറ്റാത്ത ദേഷ്യം അവളുടെ ശബ്ദത്തിൽ നന്ദി ഉണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനല്ലേ, നമ്മൾ അത്രയ്ക്ക് ഇതടിക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് വന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൂഡ് പോവില്ല. അവൾ വേഗം കൈ കിട്ടിയൊരു തട്ടൊക്കെ എടുത്ത് ചുറ്റി അതൊക്കെ എടുത്തിട്ട്, സാധാരണ ഈ സമയത്ത് അവൾക്ക് ഗസ്റ്റൊന്നും വരാറില്ലല്ലോ, അതിനാൽ വീട്ടിൽ തന്നെ അവൾ അതൊക്കെ തന്നെ ഇടുന്നത്. എന്നാൽ അതൊക്കെ ആ ശരീരം അവിടെ എടുത്ത് കാണിക്കുന്ന കാര്യം അവൾ ശ്രദ്ധിച്ചില്ല. അകത്തിട്ടിരിക്കുന്ന അതിൻ്റെ നിഴല് ജോണിനെ കാണാൻ പറ്റുമെന്ന് ഓർക്കാതെ അവൾ ഡോറ് തുറക്കാൻ പോയി. ഹിജാസിൻ്റെ കൂട്ടുകാരനാട്ടോ ജോന്. അവൾക്ക് ജോണിനെ പരിചയമൊക്കെ ഉണ്ട്. ആ ജോൺ, നീ ഉച്ചയ്ക്ക് ശേഷം വരുമെന്നാണല്ലോ ഒക്കെ പറഞ്ഞേ? ആയിഷ വാതിൽ തുറന്നുകൊണ്ട് അവനോടായിട്ട് ചോദിച്ചു. ആ ഡ്രസ്സിൽ ഡോറ് തുറന്ന ആയിഷയെ കണ്ട് ജോണിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അവൻ അവളെ അടിമുടി ഒന്ന് നോക്കി. പിന്നിൽ നിന്നും വന്നിരുന്ന വെളിച്ചം കാരണം അതും അതും ഒക്കെ നല്ലവണ്ണം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. തട്ടിട്ടുള്ള കാരണം ആ ഭാഗം അങ്ങനെ കാണാൻ കഴിഞ്ഞില്ല. പാവം നമ്മുടെ ജോണൂട്ടൻ. എന്നിരുന്നാലും അവളുടെ വയറും പൊക്കിൾ കുഴിയും അത് ചെറുതായി കാണാമായിരുന്നു. അവൻ അവളെ നോക്കി വെള്ളിറക്കി. അന്നെനിക്ക് ഉച്ച തിരിഞ്ഞ് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടെത്താ, അതാ. അവൻ വിക്കി വിക്കി അവളുടെ അവിടേക്കൊന്ന് കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. നീ കയറി വാ. ആയിഷ വാതിൽ മുഴുവനായി തുറന്നു. അവനെ അകത്ത് കയറാനായി മാറി നിന്നു. അവനാണെ അകത്ത് കയറി. അവൻ്റെ നോട്ടം മുഴുവനും അവളുടെ ചലനത്തിനനുസരിച്ച് ആടിക്കളിച്ച് അവിടെ ആയിരുന്നു. ഇട്ടിട്ടില്ല എന്നവന് മനസ്സിലായി. മോനെ, ഡാ പൂന്തോട്ടം ഔട്ട് ഹൗസും പിന്നിലാ, നീ അങ്ങോട്ട് പൊക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആയിഷ അവനോട് പറഞ്ഞു. അവിടെ നിന്ന് കണ്ണെടുക്കാതെ തന്നെ അവൻ ഓക്കെ പറഞ്ഞു. അല്ലാണ്ട് പിന്നെ എങ്ങനെ കണ്ണെടുക്കാനല്ലേ, അത്രയ്ക്ക് മൊഞ്ചുള്ള അത്രയ്ക്ക് നല്ല ശരീരഘടനയുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അതും ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ കണ്ണെടുക്കും നമ്മള്. അവൻ ഓക്കെയും പറഞ്ഞ് പുറകിലോട്ട് പോയി. ജോൺ അങ്ങോട്ട് നടന്നപ്പോഴാ അവൻ്റെ അതിങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത് അവളൊന്ന് ശ്രദ്ധിച്ചത്. ആ നിമിഷം അവൾക്ക് അവളിട്ടിരുന്ന ഡ്രസ്സിൻ്റെ അവസ്ഥ അപ്പോഴാണ് ഒന്ന് മനസ്സിലായത്. സാധാരണ ആയിഷ സ്വന്തമായിട്ട് ഇതാക്കിയിട്ടാണല്ലോ ഒന്ന് മാറ്റുന്നത്. ഇന്ന് ഹിജാസിൻ്റെ കൂട്ടുകാരൻ്റെ കാരണം അത് മുടങ്ങുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ അവൻ്റെ മുൻഭാഗമൊക്കെ ഒന്ന് കണ്ടപ്പോൾ അതതാവൂലോ, അത് കണ്ടപ്പോൾ എന്തോ ആൾക്കൊരു കൗതുകവും ആകാംക്ഷയൊക്കെ തോന്നി.
ഡ്രസ്സിൻ്റെ ഓർമ്മ ഇപ്പോഴാണല്ലോ വന്നേ. അപ്പോൾ അവൻ്റെ മുന്നിൽ അങ്ങനെ പൊന്നുന്നതിൻ്റെ ഒരു ചമ്മലും കാണാം. അവളുടെ ഹൃദയം എന്തുകൊണ്ടോ നന്നായി മിടിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഹിജാസും ജോണാണെ ചെറുപ്പം മുതൽക്കേ കൂട്ടുകാരാ. ഹിജാസിനേക്കാളൊരു 2-3 വയസ്സ് താഴെയായി ജോൺ. ആയിഷ എന്നും അവനൊരു അത്ഭുതം തന്നെയായിരുന്നു. അവളുടെ ഭംഗിയും നല്ല പെരുമാറ്റവും പിന്നെ ഹിജാസിന് ജോണിനോടുള്ള വിശ്വാസം കാരണം ആയിഷയോട് ജോണിന് നല്ല ബഹുമാനമായിരുന്നു. എന്നാൽ അവളെ നൈറ്റ് ഡ്രസ്സിൽ കണ്ടതും അതിൻ്റെ അടിയിൽ എന്തായിരിക്കും അറിയാനുള്ളൊരു ത്വര അവനിൽ ഉണർന്നു. സ്വാഭാവികം ആയിഷയിൽ അതിങ്ങനെ നിറഞ്ഞു പൊന്താൻ തുടങ്ങി. അവൾക്ക് വേണമെങ്കിൽ അവളുടെ മുറിയിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം മുഴിപ്പിക്കാം. എന്നാൽ ജോണിൻ്റെ ഉറച്ച ശരീരവും അവൻ്റെ ആ ഒരു ഇതും അവൻ്റെ നോട്ടമൊക്കെ അവളെന്തോ പിടിച്ചു നിർത്തി. അല്പം ഇരുട്ടിട്ടാണെങ്കിലും ജോണിനെ കാണാൻ നല്ല ഐശ്വര്യമായിരുന്നു. പണിയെല്ലാം ചെയ്ത് അവൻ്റെ മനസ്സിൽ എല്ലാം നല്ലതുപോലെ ഉറച്ചു. മസിലൊക്കെ നല്ലപോലെ ഉറച്ചു കേട്ടോ. വിടർന്ന് നിൽപ്പുണ്ട്. ഏതൊരു പെണ്ണിനും മോഹം തോന്നുന്ന ശരീരഭംഗി മുഖഭംഗി ജോണിനുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം ആദ്യമായി അവൾ മറ്റൊരു പുരുഷനെ പറ്റി ആലോചിക്കാൻ തുടങ്ങി. കുറ്റബോധവും ഒരേ സമയം അവൾ വേട്ടയാടി. അവളുടെ സാന്നിധ്യം കൊണ്ട് ഒരാളിതാക്കാൻ പറ്റുന്നതിൽ എത്രയും തുല്യമുണ്ടാകും എന്നവൾക്ക് ഇപ്പോൾ മനസ്സിലായി. ജോണിൻ്റെ അതൊക്കെ കണ്ട് തൂങ്ങിയാടുന്നതിനെ പറ്റിങ്ങനെ ആലോചിച്ചപ്പോൾ അവളുടെ ഇത് ഒന്നുകൂടി തോന്നി. അവൾ ജനലിലൂടെ അവനെ ഇങ്ങനെ നോക്കി നിന്നു. എന്നാൽ അധിക നേരം അങ്ങനെ നിൽക്കാൻ അവളെ അതിനൊന്നും സാധിച്ചില്ല, അനുവദിച്ചില്ല. ജോൺ എന്നെ പറ്റി എന്ത് വിചാരിച്ചാലും പ്രശ്നമില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അവൾ ഉറക്കെ തീരുമാനിച്ചു. അവളുടനെ വാഷിംഗ് മെഷീനിൽ കിടന്ന ഡ്രസ്സൊക്കെ എടുത്ത് ജോണിൻ്റെ അടുത്തേക്ക് നടന്നു. ആ, പണി കഴിയാറായോ? അവൾ അവനോടായിട്ട് ചോദിച്ചു. ഏ ഇല്ലത്താ, ജോൺ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, നല്ല ചൂടുണ്ടല്ലേ? അവൾ സംസാരിച്ചുകൊണ്ട് തന്നെ തുണി വിരിച്ചിടാൻ തുടങ്ങി. സുതാര്യമായ അതൊക്കെ കാരണം അവളുടെ ശരീരഘടന ജോണ് നല്ലപോലെ കാണാം. ആ, വെരി ഹോട്ട്, ജോൺ അവളെ നോക്കി പറഞ്ഞു. ദാഹിക്കുന്നുണ്ടെങ്കിൽ അടുക്കളയിലോട്ട് വായോ, നല്ല തണുത്ത ജ്യൂസ് ഇരിപ്പുണ്ട്, അവൾ അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. അതും പറഞ്ഞ് ആയിഷ അവന് പുറംതിരിഞ്ഞു നിന്ന് താഴെ ഇരുന്നിരുന്ന ബക്കറ്റിൽ നിന്ന് തുണിയെടുക്കാനായിട്ട് കുനിഞ്ഞു. അവളുടെ അതൊക്കെ കണ്ട് ആ മുന്നിൽ വിരിഞ്ഞു നിൽക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതാണല്ലേ ഒന്ന് മിണ്ടാണ്ടിരിക്കുക. പിന്നെ ജോണിൻ്റെ കാര്യം പറയണോ? ജോണിൻ്റെ കണ്ണുകൾ അവിടെ കിടന്നിങ്ങനെ അവിടെ മൊത്തം എഴയുക ഒരാവേശത്തിൽ തന്നെ. ആ ഇത്താ ജോണിനാണേ അവൻ്റെ കണ്ണിന് മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാനായില്ല. ആയിഷ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് പോലും അവന് സംശയമുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നു. അതിങ്ങനെ അലറി വിളിക്കുന്നുണ്ട് അവിടെ. അത് ഓടിച്ചെന്ന് അതൊക്കെ ഒന്നിതാക്കി സംഭവം പരിപാടി തുടങ്ങിയാലെന്നൊക്കെ അവനിങ്ങനെ ആലോചിച്ചു. പക്ഷേ വീട്ടുകാരെയും ഹിജാസിനെയൊക്കെ കരുതി അവൻ അവനെ തന്നെ നല്ലവണ്ണം കൺട്രോൾ ചെയ്യുന്നുണ്ട്. കൂട്ടുകാരൻ്റെ ഭാര്യയായി പോയില്ലേ. അപ്പോഴേക്കും ആയിഷ തുണിയൊക്കെ അയയിലിട്ട ശേഷം ജോണിൻ്റെ നേരെ തിരിഞ്ഞു. ഇരു കൈകളിലും മുകളിലേക്ക് നിർത്തി ആ സുതാര്യമായ ഡ്രസ്സിൻ്റെ ഉള്ളിൽ കൂടി അതൊന്നുമില്ലാതെ കിടന്നിരുന്നത് ജോണിൻ്റെ മുന്നിലിങ്ങനെ പ്രത്യക്ഷപ്പെടുത്തി കാണിക്കുക. അതിങ്ങനെ ജോണിൻ്റെ കണ്ണുകളെ ആർത്തി പിടിപ്പിക്കുന്നുണ്ട്. ആ നിമിഷം ആൾക്ക് കിട്ടിയൊരു ത്രില്ലില്ലേ, അത് വേറെ തന്നെയായിരുന്നു. ജോൺ അതിരി വിട്ടതും ചെയ്യില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എന്നാൽ അവൻ്റെ കൺട്രോള് പോയാൽ അവനോട് നോ പറയാൻ പറ്റുമെന്ന് ആയിഷയ്ക്ക് ഉറപ്പൊന്നുമില്ല. അങ്ങനെ എല്ലാം വിരിച്ചു കഴിഞ്ഞ് അവളൊരു നെട്ട് വീട് പുറത്ത് പറഞ്ഞു. അവൾ രണ്ട് കാലുകളും കുറച്ചിങ്ങനെ അകത്തി വെച്ചിട്ട് കൈയാണ് നല്ല പോലെ ഉയർത്തി ഇങ്ങനെ നിവർന്നു നിന്നു. ജോണത് നോക്കി നിൽക്കാട്ടോ. അവൻ്റെ തൊണ്ടയ്ക്ക് നല്ല പോലെ വരളുണ്ട്. ജോണാണെങ്കിൽ മൊത്തത്തിലിങ്ങനെ നോക്കുന്നുണ്ട്. മാറി മാറി വന്ന ഭാവങ്ങളും ഒക്കെ ഇങ്ങനെ ആയിഷ ശ്രദ്ധിക്കുന്നുണ്ട്. അവളിലാണെങ്കിൽ അതൊക്കെ നല്ലവണ്ണം ഹരം കൊള്ളിക്കുന്നുണ്ട്. എടാ, അടുക്കളയിലെ ജ്യൂസിൻ്റെ കാര്യം മറക്കണ്ട, അവളവനെ നോക്കിയൊരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അതും പറഞ്ഞ് ആയിഷ അകത്തേക്ക് പോയി. അടുക്കളയിൽ നിന്നും ജനലിലൂടെ ജോണിനെ നോക്കി നിന്നു. ഏകദേശം ഒരു മിനിറ്റ് ജോൺ അവിടെ തന്നെ നിന്നു. പിന്നെ സംഭവിച്ചത് സത്യമാണോ അല്ലയോ എന്നൊക്കെ അറിയണ്ടേ. ഇത്രയും നാൾ അങ്ങനൊന്നും കണ്ടിട്ടില്ലാത്തൊരാൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ആരായിരുന്നു നോക്കിപ്പോവില്ല. അതും നല്ലവണ്ണം കാണുമ്പോൾ. അകത്ത് കയറി അവളെ ഒന്നിതാക്കിയാലോ എന്ന് വരെ അവൻ ആലോചിക്കുന്നുണ്ട്. ആൺപിള്ളേരല്ലേ, ആലോചിച്ചില്ലെങ്കിലേ ഉള്ളൂ. പോലീസ് പിടിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും ആലോചിക്കുക. കൊച്ചു കള്ളൻ. പെട്ടെന്ന് ജോണിൻ്റെ ശ്രദ്ധ അവൾ വിരിച്ചിട്ട് പോയ തുണികളിലിടക്കിയത്. അതിലവളുടെ അതൊക്കെ ഉണ്ടായിരുന്നു. ജോണാണേ ആയിഷ അവിടെ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിങ്ങനെ കൈക്കെടുത്തു. എന്നിട്ട് അതിങ്ങനെ മൂക്കുമേക്കെ ചേർത്ത് ആ ഒരു ഗന്ധമൊക്കെ അവനിങ്ങനെ വലിച്ചെടുത്തു. ആയിഷയ്ക്ക് ഉറപ്പായിരുന്നു അവനത് എടുക്കുമെന്ന്. അവൾ അലക്കാത്ത അവളുടെ ആ മുഷിഞ്ഞത് തന്നെ അവിടെ കൊണ്ടിട്ടത്. അവൾ അവൻ ചെയ്യുന്നത് നോക്കി നിന്നു. ആയിഷയുടെ ആ ശ്വാസഗതി ഉയർന്നു, ഇടുപ്പ് കൂടി. അവൾ വിയർക്കാൻ തുടങ്ങി. അതിൻ്റെ മുഴുപ്പ് അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഇത്രയും ഇത് അവൾ കണ്ടിട്ടില്ല. ജോണാണേ അവളുടെ അതിങ്ങനെ ആസ്വദിച്ച് മണക്കുന്നത് കണ്ടപ്പോൾ അവളുടെ സകല നിയന്ത്രണവും പോയി.
ആയിഷ മേത്ത് കിടന്നതങ്ങ് താഴേക്ക് വീണു കേട്ടോ. ജസ്റ്റ് ഒരു തട്ടവും താഴെയുള്ളത് മാത്രം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ജോൺ ഇരുന്ന് നോക്കി നിൽക്കുക ആള്. ജോണിനാണേ നല്ലപോലെ ഗന്ധം മത്ത് പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് മാറ്റിയില്ലെങ്കിൽ ആയിഷ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് അവന് ഉറപ്പായിരുന്നു. ആയിഷ മനഃപൂർവ്വം ഇതെല്ലാം ചെയ്തതാണോന്നും അവൻ അപ്പോൾ ആലോചിച്ചില്ല. നല്ലപോലെ ഉറച്ചിരിക്കുന്നത് അവന് മനസ്സിലായി. വെയിലടിച്ച് വിയർക്കുന്നതിനേക്കാൾ കൂടുതലായി അതിനെ തലയ്ക്ക് പിടിച്ച് അവൻ വിയർക്കാൻ തുടങ്ങി. രണ്ടാമതൊന്നും ആലോചിക്കാതെ അവനതിങ്ങനെ പുറത്തെടുത്തു. എന്നിട്ട് ആയിഷയുടെ അതുക്കുമേ മൂക്കുമേയും വായുമേയൊക്കെ മുട്ടിച്ച് വെച്ചിട്ട് അത് വരുന്ന ഭാഗത്തേക്ക് അത് അടഞ്ഞിതാക്കിയിട്ട് എന്നിട്ട് അതെന്തൊക്കെയെന്ന് മനസ്സിലാലോചിച്ച് അവൻ എങ്ങനെ പരിപാടി തുടങ്ങി. ജോണ് കാട്ടുന്ന പരിപാടി ആയിഷ ഇവിടെ നല്ലവണ്ണം കാണുന്നുണ്ട്. അവളതൊക്കെ കണ്ടിങ്ങനെ സന്തോഷവും ഞെട്ടലോടൊക്കെ നിൽക്കുക. എന്താണെന്നറിയോ, ആയിഷ ആഗ്രഹിച്ചിരുന്ന പോലെ അല്പം കറുത്തിട്ട് നല്ല നീളമുള്ള നല്ലൊരിതായിരുന്നു കേട്ടോ അവൻ്റേത്. ഇതൊക്കെ കണ്ട് അവൾ സ്വയം ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പതിയെ വേലുകൾ പോയിട്ടോ അങ്ങോട്ടേക്ക്. പക്ഷേ ഓരോ നിമിഷവും അവൾ നല്ലപോലെ ആസ്വദിച്ച് തന്നെ ഇതാക്കിയത്. ജോണിൻ്റെ ഇതൊന്നും അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. പുറത്തിറങ്ങി അവൻ്റെ മുന്നേക്ക് കാലിതാക്കി ഇങ്ങനെ ആക്കിയാലോ എന്ന് പോലും അവനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഈ സമയം കണ്ട് ജോണിൻ്റെ പ്ലിങ്ങായി മോനെ. ഒരു ചുമരിൻ്റെ അപ്പുറം രണ്ടുപേർക്കും ഒരുപോലെ തന്നെ പ്ലിങ്ങായി. ആ ആയിഷയാ തളർന്നങ്ങ് താഴെ ഇരിപ്പായി. അവളുടെ ജീവിതത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത് അപ്പോഴാണ് സംഭവിച്ചത്. അല്പസമയത്തിന് ശേഷം ആയിഷ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി ഒരു ജീൻസും പിങ്ക് ടോപ്പൊക്കെ എടുത്തിട്ട് അവളുടെ അതൊക്കെ നല്ലപോലെ കാണാൻ പറ്റുന്ന പോലെയുള്ളവരാണ്. ആയിഷ അവളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വട്ടം പരിപാടിയായിരുന്നു അത്. പറയേണ്ടതില്ലല്ലോ, എനിക്ക് കൂടുതൽ വിവരിക്കാൻ പറ്റില്ല. ജോണെങ്ങാനും അകത്തേക്ക് വന്നിരുന്നെങ്കിൽ അവളെ കയ്യോടെ പൊക്കുന്ന അവസ്ഥയിലല്ലായിരുന്നു നമ്മോട് മുന്നേ നിന്ന്. പക്ഷേ പിടിക്കപ്പെടാനുള്ള ആ സാഹചര്യം അവളുടെ ആവേശം കൂട്ടുകയാണ് ചെയ്തത്. അവൾക്ക് ഹിജാസിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ചെറിയ കുറ്റബോധമൊക്കെ തോന്നി. പക്ഷേ ജോണിൻ്റെ അതൊക്കെ തെളിഞ്ഞ് മനസ്സിൽ വന്നപ്പോൾ അതങ്ങ് പോയി കിട്ടി.
ജോണ് അവളുടെ ആ മൂളലും ഞെരുക്കൊക്കെ കേട്ടിട്ടുണ്ടാകുമോ എന്നൊരു ടെൻഷനൊക്കെ അവൾക്ക് നല്ല പോലെ ഉണ്ടാകുന്നു. ആ സമയം നല്ല പോലെ ആസ്വദിച്ച് ചെയ്തത് കാരണം അവളതൊന്നും ശ്രദ്ധിച്ചില്ല. കുറേ സമയമൊക്കെ കഴിഞ്ഞ് ഔട്ടേഴ്സിൻ്റെ പണിയൊക്കെ നോക്കി ജോൺ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇത്താ സോഫയിൽ സ്വപ്നം കണ്ടിരുന്ന ആയിഷയെ അവൻ പതിയെ വിളിച്ചു. ആ പറയടാ. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ അതൊക്കെ കണ്ടതും പറയാൻ വന്ന കാര്യം അവൻ മറന്നുപോയി. അതൊക്കെ നോക്കി നിന്നുപോയി. പാവം നമ്മുടെ ചെക്കൻ. ആയിഷ പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. അതിങ്ങനെ അവളെ ശ്രദ്ധിക്കണം കേട്ടോ. ജോൺ ആയിഷ അല്പം ഉറക്കെ തന്നെ വിളിച്ചു. ആ പണി കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടിയുണ്ട്. അവൻ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ. അവിടെ വെച്ചത് ജ്യൂസ് കുടിച്ചില്ലേ? ആയിഷയുടെ അതൊക്കെ നല്ലപോലെ കാണാൻ പാകത്തിന് കുനിഞ്ഞിരുന്നുകൊണ്ട് തന്നെ അവൾ ചോദിച്ചു. ആ ഞാൻ കുടിച്ചതിൽ ബെസ്റ്റ് ജ്യൂസ് അവൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു. നിയന്ത്രണം പോകാതിരിക്കാൻ ജോൺ നന്നായി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ബാക്കി പണി നാളെ ചെയ്യാം. നാളെ ഈ ടൈമിൽ വന്നാൽ ഓക്കെ അല്ലേ? അവൻ അതിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ ചോദിച്ചു. ആ കുഴപ്പമില്ല, എന്നാ നാളെ വരാം. അവൻ ഒന്നുകൂടി പറഞ്ഞു. ജോൺ ബൈ പറഞ്ഞിറങ്ങി. നാളെ അവൻ രണ്ടാളും കാത്തിരുന്നു. ആ അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നും സ്വയം ഇങ്ങനെ രണ്ടുപേരെയും മാറി മാറി ആസ്വദിച്ചതാക്കാട്ടോ അവർ. പക്ഷേ ഒരുമിച്ചിട്ടില്ല. ബൈ പറഞ്ഞിട്ട് നാളെ വരാമെന്നും പറഞ്ഞ് ജോണ് പോയിക്ക. അത് കഴിഞ്ഞിട്ട് നാളെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണ്ടേ? നമുക്ക് വേഗം തന്നെ അറിയാവേ. അപ്പോൾ വേഗം തന്നെ അടുത്ത കഥയായിട്ട് കാണാം. ബൈ.